ഗാസ ഇസ്രയേൽ സൈനികരുടെ ശവപ്പറമ്പാകുമെന്ന് തുടക്കം മുതലേയുള്ള മുന്നറിയിപ്പാണ്. എന്നാൽ ഇസ്രായേൽ സൈന്യം ഇത് കണക്കിലെടുക്കാതെയാണ് ഇത്രയും നാൾ യുദ്ധവുമായി മുന്നോട്ടു പോയത്. നിഷ്പ്രയാസം ഹമാസിനെ തകർത്ത് ബന്ദികളുമായി തിരിച്ചു വരാമെന്ന് കരുതി യുദ്ധം തുടങ്ങിയ ഇസ്രായേൽ സൈന്യം ഗാസയിൽ പാടുപെടുകയാണ്. ഹമാസിന്റെ മുന്നറിയിപ്പുകൾ യാഥാർത്ഥ്യമാകുന്ന സൂചനകളാണ് അവസാന ദിവസങ്ങളിൽ പുറത്തുവരുന്നത്. വ്യോമാക്രമണത്തിലൂടെ സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്തത് മാത്രമാണ് ഇസ്രായേലിന് എടുത്തു പറയാവുന്ന യുദ്ധമുന്നേറ്റം. അതാകട്ടെ അന്താരാഷ്ട്ര തലത്തിൽ അവരുടെ പ്രതിച്ഛായ തകർക്കാൻ കാരണമായി. ഗാസയിലെ ദൗത്യം പൂർത്തിയാക്കാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞങ്ങൾക്ക് അറിയാമെന്ന് netanyahuവിന്റെ ഉപദേഷ്ടാവ് സമ്മതിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇതുവരെ 121 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം ഞായറാഴ്ച അറിയിച്ചു. ഹമാസ് അവകാശപ്പെട്ടിരിക്കുന്നത് അവർ 100-ലധികം ഇസ്രായേലികളെ തടവിലാക്കിയെന്നാണ്. അതിൽ സൈനികരും സാധാരണക്കാരുമുണ്ട്. പിടികൂടിയവരിൽ ചിലർ കൊല്ലപ്പെട്ടുവെന്നും ബാക്കിയുള്ളവർ ജീവനോടെ ഉണ്ടെന്നുമാണ് ഹമാസ് പറഞ്ഞത്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഹഗാരി നൽകുന്ന വിവരമനുസരിച്ച് തെക്കൻ ഇസ്രായേലിലും ഗാസയിലുമായി 400 ഹമാസ് തീവ്രവാദികളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി പേരെ പിടികൂടിയിട്ടുണ്ടെന്നും ഹഗാരി പറയുന്നുണ്ട്. 2014 യുദ്ധത്തിൽ 66 സൈനികരെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. വെടിനിർത്തലിന് ശേഷം യുദ്ധം പുനരാരംഭിച്ചപ്പോഴാണ് കനത്ത തിരിച്ചടി നേരിട്ടത്. തുരങ്ക ശൃംഖല ഒരുക്കിയും ഭൂപ്രകൃതി കൃത്യമായി പഠിച്ചും ദീർഘകാല പോരാട്ടത്തിന് ആയുധങ്ങളും സന്നാഹങ്ങളും കരുതി വെച്ചുമാണ് ഹമാസ് ഇസ്രായേലിനെതിരെ പോരാടാനിറങ്ങിയത്. എന്നെങ്കിലും ഒരിക്കൽ ഇസ്രായേൽ സൈന്യം തുരങ്ക ശൃംഖല കണ്ടെത്തുമെന്നും അതിലേക്ക് കയറുമെന്നും അറിയാവുന്ന ഹമാസ് അതിനനുസരിച്ചുള്ള പദ്ധതികളും ഒരുക്കിയിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. ഇസ്രായേലിന് ഭയമാണ് ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾ. അതുകൊണ്ട് തന്നെ തുരങ്കത്തിലേക്ക് കടന്നാലാണ് യഥാർത്ഥ നാശം തുടങ്ങുകയെന്നും വിലയിരുത്തലുകളുണ്ട്. ഹമാസിനെ തകർക്കുക, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ ഒന്നുപോലും നേടാനും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. തങ്ങളുടെ എത്ര പോരാളികൾ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുമില്ല. 7000 പേരെ വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട് എങ്കിലും അതിന് സ്ഥിരീകരണമില്ല. ഗാസയിൽ ഇസ്രായേലിന് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്നും തുരങ്ക ശൃംഖലയ്ക്ക് മുന്നിൽ എന്തു ചെയ്യുമെന്ന് ഒരു പിടിയുമില്ലെന്നും ഇസ്രായേൽ സൈന്യത്തിന്റെ മുൻ മേജർ ജനറലും നേരത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായിരുന്ന യാക്കോബ് അമിദ്രോർ പറയുന്നു. ആദ്യ ദിവസം മുതൽ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും ഗാസയിലെ ദൗത്യം പൂർത്തിയാക്കാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞങ്ങൾക്കറിയാമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉപദേഷ്ടാവ് ഓഫിർ ഫോൾട്ട് പറഞ്ഞു. ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ ആദ്യം പകച്ചുപോയെങ്കിലും ഉടനടി പ്രത്യാക്രമണം തുടങ്ങിയ ഇസ്രായേൽ ഗാസയിലേക്ക് മിസൈലുകൾ അയച്ചായിരുന്നു ആക്രമണത്തിന് തുടക്കമിട്ടത്. 2.3 മില്യൺ പലസ്തീനികൾ താമസിക്കുന്ന പ്രദേശമാണ് ഗാസ മുനമ്പ്. ഇസ്രായേലിന്റെ ആക്രമണം തുടങ്ങുന്നതിന് മുൻപായി netanyahu നൽകിയ മുന്നറിയിപ്പ് ഗാസയിലെ താമസക്കാർ എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്നായിരുന്നു.
ഹമാസിന്റെ ഒളിത്താവളങ്ങൾ ഞങ്ങൾ വെറും അവശിഷ്ടങ്ങളാക്കുമെന്നും israel പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അതിനവർ ഗാസയെ തകർക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. എന്നാൽ അവിടെയുള്ള സാധാരണക്കാർക്ക് netanyahu പറഞ്ഞതുപോലെ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ കഴിയില്ല. 16 വർഷത്തോളം ഇസ്രായേലും ഈജിപ്തും ഏർപ്പെടുത്തിയ ഉപരോധം ഗാസ മുനമ്പിന്റെ ആഭ്യന്തര സാമ്പത്തികാവസ്ഥയെ പാടെ തകർത്തിരിക്കുകയാണ്. അവിടെയുള്ള ജനങ്ങളുടെ ജീവിതം കഠിനമായ ദുരിതത്തിലാണ്. അതിനൊപ്പമാണ് ഇപ്പോൾ അവർക്ക് ജീവിത ഭയവും ഏറിയിരിക്കുന്നത്. ഗാസ മധ്യത്തിലെ കെട്ടിടങ്ങൾ ലക്ഷ്യമാക്കിയാണ് israel യുദ്ധവിമാനങ്ങൾ ബോംബുകൾ വർഷിച്ചത്. അവരുടെ ലക്ഷ്യത്തിൽ പ്രധാനപ്പെട്ടൊരു സ്ഥലമായിരുന്നു 11 നിലകളുള്ള പലസ്തീൻ ടവർ. ഹമാസിന്റെ റേഡിയോ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത് അവിടെയാണ്. ഇതേസമയം തന്നെയാണ് വെല്ലുവിളിയുള്ള നീക്കമാണെങ്കിൽ കൂടി കരമാർഗമുള്ള ആക്രമണത്തിനും israel ഡിഫൻസ് ഫോഴ്സ് തയ്യാറെടുത്തത്.